അനധികൃതമായി കുടിയേറിയ ലക്ഷക്കണക്കിന് ആളുകളെ പുറത്താക്കാനുള്ള നടപടികൾ തുടരുന്നതിനിടയിലും പ്രത്യേക വൈദഗ്ധ്യമുള്ളവർക്കായുള്ള H-1B visa പദ്ധതിയെ അനുകൂലിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പല പ്രമുഖരും അമേരിക്കയിലെത്തിയത് H-1B visa ഉപയോഗിച്ചാണെന്നും കഴിവുറ്റവർ രാജ്യത്തെത്തുന്നതിനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2023-ൽ അനുവദിച്ച 3.86 ലക്ഷം H-1B വിസയിൽ 72% ഇന്ത്യക്കാർക്കായിരുന്നു. അതേസമയം കുടിയേറ്റത്തിലൂടെ അമേരിക്കയിലെത്തിയ ട്രംപ് നേതൃത്വം നൽകുന്ന സർക്കാർ കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടെടുക്കുന്നതിലെ വൈരുദ്ധ്യം ചർച്ചയാകുന്നു. ട്രംപിന്റെ മുത്തച്ഛൻ ജർമ്മനിയിൽ നിന്നും കുടിയേറിയതാണ്. അമ്മയാകട്ടെ സ്കോട്ട്ലൻഡിൽ നിന്നും. 3 വട്ടം വിവാഹിതനായ ട്രംപിന്റെ ആദ്യ ഭാര്യ ഇവാന ചെക്ക് വംശജയായിരുന്നെങ്കിൽ മെലാനിയയുടെ കുടുംബം സ്ലോവേനിയയിൽ നിന്നും കുടിയേറിയവരാണ്. സ്റ്റേറ്റ് സെക്രട്ടറിയായി അധികാരമേറ്റ മാർക്കോ റൂബിയോയുടെ കുടുംബം അമേരിക്ക കടുത്ത ഉപരോധം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ക്യൂബയിൽ നിന്നുള്ളവരാണ്. നിലവിൽ ഒഹായോ ഗവർണർ സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങുന്ന വിവേക് രാമസ്വാമിയുടെ കുടുംബം പാലക്കാട്ട് നിന്നും കുടിയേറിയവരാണ്. മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിയുന്നതായി സർക്കാർ കണക്കാക്കുന്ന 1.4 കോടി പേരിൽ 1.1 കോടിയും ബൈഡൻ ഭരണകാലത്ത് രാജ്യത്ത് എത്തിയതാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഇവരിൽ 80%-വും 2010-ന് മുമ്പ് എത്തിയവരാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 1980 1990 കാലയളവിലെത്തിയ 15 ലക്ഷം പേരും പട്ടികയിലുണ്ട്. അമേരിക്കയുടെ തൊഴിൽ ശക്തിയിൽ 55 ലക്ഷം പേർ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. കാർഷിക നിർമ്മാണ മേഖലകളുടെ നിലനിൽപ്പ് തന്നെ ഇവരെ ആശ്രയിച്ചാണ്. ആരോഗ്യ വയോജന പരിചരണ മേഖലകളിലടക്കം ഇന്ത്യക്കാരുൾപ്പെടെയുള്ള കുടിയേറ്റ തൊഴിലാളികൾ വ്യാപകമായി ജോലി ചെയ്യുന്നു. 2024-ൽ 90,415 ഇന്ത്യക്കാരെയാണ് അനധികൃതമായി അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചതിന് അമേരിക്കക്കാർ അതിർത്തിയിൽ തടഞ്ഞുവെച്ചത്. ട്രംപ് ഭരണവുമായി സഹകരിച്ച് 18,000 അനധികൃത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നടപടി തുടങ്ങിയതാണ് വിവരം. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതിന് പിന്നാലെ മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. അമേരിക്കയിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ആശങ്ക ജയശങ്കറുമായി പങ്കുവച്ചെന്ന് മാർക്കോ റൂബിയോയുടെ വക്താവ് അറിയിച്ചു. മതിയായ രേഖയില്ലാത്ത കുടിയേറ്റക്കാരെ പുറത്താക്കാൻ ട്രംപ് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. രേഖയില്ലാത്ത 7.25 ലക്ഷത്തോളം ഇന്ത്യൻ കുടിയേറ്റക്കാർ യുഎസിലുണ്ടെന്നാണ് കണക്ക്. ഇവരെ പുറത്താക്കുന്നത് സംബന്ധിച്ച് ചർച്ചയുണ്ടായോ എന്ന് വ്യക്തമല്ല. ഇന്ത്യയുമായുള്ള സാമ്പത്തിക ബന്ധം ദൃഢപ്പെടുത്താനും റൂബിയോ സന്നദ്ധത പ്രകടിപ്പിച്ചു. വിവിധ ആഗോള പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്തെന്ന് ജയശങ്കർ ട്വിറ്ററിൽ കുറിച്ചു. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി.